Bigg Boss Malayalam season 6-ലെ first റണ്ണറപ്പായി ശ്രദ്ധ നേടിയ താരമാണ് അർജുൻ ശ്യാം ഗോപൻ. ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ മോഡലിംഗ് രംഗത്ത് സജീവമായിരുന്ന അർജുൻ തന്റെ ബോഡി ട്രാൻസ്ഫോർമേഷനിലൂടെയും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. സിനിമയിലെത്തിച്ചേരുക എന്ന വലിയ സ്വപ്നവുമായിട്ടാണ് അർജുൻ ബിഗ് ബോസ് വീട്ടിലെത്തിയത്. ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ അർജുൻ റണ്ണറപ്പായതിനു ശേഷം മോഹൻലാൽ ആ വലിയ സർപ്രൈസ് വാർത്ത പ്രഖ്യാപിക്കുകയും ചെയ്തു. അടുത്ത ജീത്തു ജോസഫ് സിനിമയിലേക്ക് ഞങ്ങൾ അർജുനെ ക്ഷണിച്ചിരിക്കുകയാണ് എന്നായിരുന്നു അർജുനെ ചേർത്ത് നിർത്തിക്കൊണ്ട് മോഹൻലാൽ പ്രഖ്യാപിച്ചത്. ഇപ്പോൾ മോഹൻലാൽ നൽകിയ ആ വാക്ക് സത്യമായിരിക്കുകയാണ്. ജീത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമായ മിറാഷിലൂടെ അർജുൻ ശ്യാം ഗോപൻ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു കഴിഞ്ഞു. ഈ ചിത്രത്തിൽ ആസിഫ് അലി, അപർണ ബാലമുരളി, ഹക്കീം ഷാജഹാൻ, ദീപക് പറമ്പോൽ, ഹന്ന റെജി കോശി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഈ വലിയ താരനിരയ്ക്കൊപ്പം മിറാഷിൽ ഒരു ശ്രദ്ധേയായ വേഷത്തിൽ അർജുനും എത്തുന്നുണ്ട്. താൻ ഏറെ ആഗ്രഹിച്ച സിനിമാ ലോകത്തേക്കുള്ള അർജുന്റെ ഈ ചുവടുവെപ്പ് ആരാധകർക്ക് വലിയ ആവേശമാണ് നൽകിയിരിക്കുന്നത്.